ഹലോ ഗൈസ്, ഇതൊരാഴ്ച മുമ്പേയുള്ള നമ്മുടെ പട്ടാമ്പി ടൗൺ ആണേ. ഒരു ദിവസം വൈകുന്നേരമാണ്, മാമിക്ക് പനിയാണ്. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ് നമ്മൾ മെഡി മാളിൽ. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് കൂടി പോകാൻ പ്ലാനുണ്ട്. എന്താണെന്ന് അറിയോ ഗൈസ്? ഇവിടെ ഒരു പുതിയ പാർക്കുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് പോകണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. അവിടുന്ന് കഴിക്കാൻ വേണ്ടി മാമി ഒരു വേഫർ വാങ്ങി, ഒന്നെടുത്തപ്പോൾ ഒന്ന് ഫ്രീയും കിട്ടി. അപ്പോൾ റോഡിലൂടെ കുറേ മുന്നോട്ട് നടന്നു പോകുമ്പോൾ മിസ്റ്റർ ലൈറ്റിൻ്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് കാണാം അവിടെ, ടോട്ടൽ ഷോപ്പ്. അതിന് വലതുവശത്തൂടെ പോകുന്ന ഒരു റോഡിലൂടെ പോയാലാണ് നമുക്ക് പാർക്കിലെത്താൻ കഴിയുള്ളൂ കേട്ടോ. പട്ടാമ്പിക്കാരുടെ M L A Shri Muhammad Mohsin sir അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പാർക്കാണ് കേട്ടോ ഇത്. ഇ എം എസ് പാർക്ക് എന്നാണ് പാർക്കിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് തന്നെ ഇ എം എസിൻ്റെ ഫോട്ടോ ഉണ്ട്. അവിടെ കയറി വരുന്നിടത്തൊരു സ്തൂപമുണ്ട്. ഭാരതപ്പുഴയുടെ തീരെ തന്നെയാണ് കേട്ടോ ഈ പാർക്കുള്ളത്. കയറി വരുമ്പോൾ വലത് സൈഡിലായിട്ട് കുറേ മഹാന്മാരുടെയൊക്കെ ഫോട്ടോ വോളിലുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കേരളത്തിലെ കുറേ കലാരൂപങ്ങളുണ്ട്. തെയ്യം, തിറ, കഥകളി, പിന്നെ ചാക്യാർകൂത്ത്, കൂടിയാട്ടം, ഒപ്പന, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി എല്ലാതരം കലാരൂപങ്ങളും അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് മാത്രമേ ഇവിടെ കളിക്കാവൂ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാമി എല്ലാത്തിലും മാക്സിമം കയറി മുതലാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, ലേഡീസിനും ജെൻസിനായിട്ട് വെവ്വേറെ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ നടക്കാനൊക്കെ ഇറങ്ങാൻ വരുന്നവർക്ക് നല്ല സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമാണ്. പട്ടാമ്പിക്കാർക്ക് എന്തായാലും സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ. എന്നാൽ പിന്നെ കാണാം, ബൈ ബൈ.